നാല് ദിവസം പയ്യന്നൂർ നഗരത്തിലെ ഗതാഗത സംവിധാനം തകിടം മറിച്ചുകൊണ്ട് നടത്തുന്ന പഴയ ബസ്റ്റാന്റ് ടാറിംഗ് പ്രവൃത്തി അശാസ്ത്രീയവും അഴിമതി നിറഞ്ഞതുമാണെന്ന് ആരോപണം. നിലവാരമുള്ള തരത്തിൽ കോൺക്രീറ്റ് ചെയ്തോ മെക്കാഡം ടാറിംഗ് നടത്തിയോ നവീകരിക്കുന്നതിന് പകരം ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ നടത്തുന്നത് നിലവാരമല്ലാത്ത പ്രവൃത്തിയാണെന്നും ഇവർ ആരോപിക്കുന്നു.
നഗരസഭ നടത്തുന്ന ഈ റോഡ് പണി തികച്ചും അശാസ്ത്രീയവും അഴിമതി നിറഞ്ഞതുമാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചവിട്ടി നടക്കുമ്പോൾ തന്നെ ഈ റോ ഈ താറ് ചെയ്ത സ്ഥലം താഴുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാത്രി ഒരു മഴ പെയ്യാതിരിക്കാൻ മഴദേവന് പണം വെച്ച് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയാണ്. ഇന്ന് രാത്രിയായാലും മഴ വന്നു കഴിഞ്ഞാൽ ഈ ഇതെല്ലാം കംപ്ലീറ്റ് പോകും. അപ്പോൾ ആ പൊടിയിട്ട സ്ഥലത്ത് ഇതൊന്നും മനസ്സിലാവില്ല. ആ പൊടി ഇടാത്ത സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. പിന്നെ ഇത്രയും വലിയൊരു ബസ് സ്റ്റാൻഡ്, ഇത്രയും നൂറ് നൂറ്റമ്പതിലധികം ബസ്സുകൾ കയറി ഇറങ്ങുന്ന ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിലെ താറിങ് മതിയാവില്ല. ചുരുങ്ങിയത് ഇതിൽ ഇതിനേക്കാൾ ചെറിയ ബസ് സ്റ്റാൻഡ് വരെ കോൺക്രീറ്റ് ചെയ്താണ് സംരക്ഷിക്കുന്നത്. ഇത് അതിൽ കോൺക്രീറ്റ് ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു മെക്കാടം താറിങ്ങെങ്കിലും നടത്തിയാലേ ഈ റോഡ് ഈ ബസ് സ്റ്റാൻഡ് നിലനിൽക്കൂ. ഇത് സാധാരണ നമ്മളെ നാട്ടിൻപുറത്തിലെ ഇടവഴി റോഡാക്കുമ്പോൾ ചെയ്യുന്ന താറ് ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് ഒരു മഴ വന്നു കഴിഞ്ഞാൽ അടുത്ത മഴയ്ക്ക് മുമ്പേ തന്നെ ഈ ബസ് സ്റ്റാൻഡ് വീണ്ടും പഴയ പോലെ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ നാല് ദിവസം ഒന്ന് അടച്ചിട്ടിട്ട് ചെയ്യേണ്ട അവസ്ഥയില്ല. ഇതിനേക്കാൾ ഹൈവേ തന്നെ രാത്രികാലങ്ങളിൽ പണിയെടുക്കുകയും പകലും അതിൻ്റെ മറ്റു കാര്യങ്ങളും ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് അതൊന്നല്ല, ഇത് അടച്ചിട്ട് ബസ് സ്റ്റാൻഡ് അടച്ചിട്ടു. ബസ് സ്റ്റാൻഡ് അടച്ചിട്ടിട്ട് നിയന്ത്രിക്കുന്ന ട്രാഫിക് സംവിധാനം തീർത്തും പരാജയമാണ്. അന്ന് പറഞ്ഞ് റൂറൽ ബാങ്കിൻ്റെ അപ്പുറം ആളിറക്കി പിന്നെ പിന്നെ സ്റ്റേഡിയത്തിലോ മറ്റേടെയോ ബസ് പാർക്ക് ചെയ്ത് പോകേണ്ട സമയം വന്ന് ആളെ എടുക്കണം, ഇതൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം ബസ് പാർക്ക് ചെയ്യുന്നത് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലാണ്. ആ സൈഡിൽ വിൽക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് കിഴക്കുന്ന് പടിഞ്ഞാറോട്ടേക്ക് വാഹനം വരാൻ പറ്റുന്നില്ല. അപ്പം തന്നെ ഫുള്ള് ബ്ലോക്ക് ആവുകയും ചെയ്യുന്നു. അതുകൂടാതെ സെൻറ്റ് മേരീസിൻ്റെ അടുക്കുന്ന ഇങ്ങോട്ട് വരുന്ന വലിയ പതിനാറ് വീലിലെ കണ്ടെയ്നർ അടക്കം നമ്മളെ ഈ പിന്നെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിയന്ത്രിക്കാതെ ട്രാഫിക് സംവിധാനത്തിന് ഒന്നോ രണ്ടോ ഹോം ഗാർഡുകൾ മാത്രമേ ഈയിടെ ശ്രദ്ധിക്കുന്നുള്ളൂ.